ഓം നമോ ഭഗവതേ വാസുദേവായാഥ നവമസ്കന്ധേ ഏകാദശോऽധ്യായ. ശ്രീശുക ഉവാച. ഭഗവാനാത്മനാത്മാനം രാമ ഉത്തമകൽപ്പകൈ സർവദേവമയം ദേവമേജാചാര്യവാന്മഖയ്യ. ഹോത്രേ ദദാദൃശം പ്രാചീം ബ്രഹ്മണേ ദക്ഷിണാം പ്രഭു അധ്വർയവേ പ്രതീചീം ച ഉദീചീം സാമഗായസ. ആചാര്യായ ദദൗ ശേഷാം യാവതീ ഭൂസ്തദന്തരാം മന്യമാന ഇദം കൃത്സ്നം ബ്രാഹ്മണോർഹതി നിസ്പൃഹ ഇത്യയം തദലങ്കാരവാസുഭ്യാമവശേഷിത. തഥാ രാജ്ഞപി വൈദേഹി സൗമംഗല്യാവശേഷിത. തേ തു ബ്രഹ്മണ്യദേവസ്യ വാത്സല്യം വീക്ഷ്യ സംസ്തുതം പ്രീതാ ക്ലിന്നധിയസ്തസ്മൈ പ്രത്യർപ്യേദം ബഭാഷിരേ. അപ്രത്തം നസ്ത്വയാ കിം നോ ഭഗവൻ ഭുവനേശ്വര എന്നോന്തർഹൃദയം വിശ്യാതമോഹംസി സ്വരോജിഷ. നമോ ബ്രഹ്മണ്യദേവായ രാമായ ഗുണ്ഠമേധസേ ഉത്തമശ്ലോകതുര്യായ ന്യസ്തദണ്ഡാർപ്പിതാംഘ്രയേ. കദാചില്ലോകജിജ്ഞാസുർഗൂഢോ രാത്ര്യാമലക്ഷിത ചരൻ വാചോ ശൃണുദ്രാമോ ഭാര്യാമുദ്ദിശ്യ കസ്യചിൽ. നാഹം ബിഭർമി ത്വാം ദുഷ്ടാമസതീം പരവേശ്മഗാം സ്ത്രീലോഭീ ബിഭ്രിയാൾ സീതാം രാമോ നാഹം ഭജേ പുനഃ. ഇതി ലോകാൽ ബഹുമുഖാൽ ദുരാരാധ്യാത സംവിദ പത്യാഭീതേന സാ ത്യക്താ പ്രാപ്താ പ്രാചേതസാശ്രമം. അന്തർവത്ന്യാഗതേ കാലേ യമൗ സാ സുഷവേ സുതൗ കുശോലവൈദിഖ്യാതോ തയോശ്ചക്രേ ക്രിയാമുനി. അംഗദശ്ചിത്രകേതുശ്ച ലക്ഷ്മണസ്യ ആത്മജൗ സ്മൃതൗ തക്ഷപുഷ്കര ഇത്യാസ്താം ഭരതസ്യ മഹീപതേ. സുബാഹുശ്രുതസേനശ്ച ശത്രുഘ്നസ്യ ബഭൂവതു ഗന്ധർവാൻ കോടിശോ ജഘ്നേ ഭരതോ വിജയേ ദിശാം. തദീയം ധനമാനീയാ സർവം രാജ്ഞേ നിവേദയൽ ശത്രുഘ്നശ്ച മധോ പുത്രം ലവണം നാമ രാക്ഷസം ഹത്വാ മധുവനെ ചക്രേ മധുരാം നാമ വൈ പുരീം. മനോ നിക്ഷിപ്യ തനയോ സീതാ ഭർത്രാ വിവാസിതാ ധ്യായന്തി രാമചരണോ വിവരം പ്രവിവേശഃ. തച്ഛ്രുത്വാ ഭഗവൻ രാമോ രുന്ധന്നവിധിയാശുച സ്മരൻ തസ്യാ ഗുണാനസ്താൻ സ്താന്നാശക്നോൽരുദ്ധമീശ്വര. സ്ത്രീപും പ്രസംഗഹിതാ സർവത്ര ത്രാസമാവഹ അപീശ്വരാണാം കിമുദാ ഗ്രാമ്യശ്ച ഗൃഹചേതസ. തദൂർധ്വം ബ്രഹ്മചര്യം ധാരയന്നജുഹോൽ പ്രഭു ത്രയോദശാബ്ദസാഹസ്രമഗ്നിഹോത്രമഖണ്ഡിതം. സ്മരതാം ഹൃദി വിന്യസ്യാവിദ്ധം ദണ്ഡകകണ്ഡകയ്യ സ്വപാദവല്ലഭം രാമ ആത്മജ്യോതിരകാൽ തഥാ. നേദം യശോ രഘുപതേ സുരയാജ്ഞയാത്തലീലാതനോരധികസാമ്യവിമുക്തധാംന. രക്ഷോവധോ ജലധിബന്ധനമസ്ത്രഭോഗൈ കിം തസ്യ ശത്രുഹനനേ കവയः സഹായ.
യസ്യാമലം നൃപസദസ്വേശോധുനാപി ഗായന്ത്യഘഗ്നമൃഷയോദിഗിഭേന്ദ്രപട്ടം തം നാഗപാലവസുപാലകിരീടജുഷ്ടപാദാംബുജം രഘുപതിം ശരണം പ്രപദ്യേ. സ യേ സ്പൃഷ്ടോऽപി ദൃഷ്ടോ വാ സംവിഷ്ടോऽനുഗതോऽപി വാ കോസലാസ്തേയുസ്ഥാനം യത്ര ഗച്ഛന്തി യോഗിനഃ. പുരുഷോ രാമചരിതം ശ്രവണൈരുപധാരയൻ ആനശംസ്യ പരോ രാജൻ കർമ്മബന്ധൈർവിമുച്യത്തെ. രാജോവാച കഥം സ ഭഗവാൻ രാമോ ഭ്രാതരൻ വാ സ്വയമാത്മന തസ്മിൻ വാ തേന്വവർത്തന്ത പ്രജാപൗരാശ്ച ഈശ്വരേ. ശ്രീശുക ഉവാച അഥാദശല ദിഗ്വിജയേ ഭ്രാതരൻ ത്രിഭുവനേശ്വര ആത്മാനം ദർശയൻ സ്വാനാം പുരീമക്ഷതസാനുഗ ആസിക്തമാർഗാം ഗന്ധോദയകിരണാം മതശീകരൈ സ്വാമിനം പ്രാപ്തമാലോക്യാമത്താം വാ സുതരാമിവ. പ്രാസാദഗോപുരസഭാചൈത്യദേവഗൃഹാദിഷു വിന്യസ്തഹേമകലശൈ പതാകാവിശ്ച മണ്ഡിതാം പൂഗൈ സവൃന്ദൈരംഭാഭിः പട്ടികാഭിः സുവാസസാം ആദർശേരം ശുഗൈ സ്രഗ്ഭിः കഥകൗതുകതോരണാം തമുപേയുസ്തത്ര തത്ര പൗരാരിഹണപാണയാ ആശിഷോ യുജുർദേവാ പാഹി മാം പ്രാക്ത്വയോദ്ധൃതാം. തതഃ പ്രജാവീക്ഷപതിം ചിരാഗതം ദിദിക്ഷയോർസൃഷ്ടഗൃഹാ സ്ത്രിയോ നരാ ആരുഹ്യ ഹർമ്മ്യാണ്യരവിന്ദലോചനമതൃപ്തനേത്രാകുസുമൈരവാഗിരൻ. അധ പ്രവിഷ്ടസ്വഗൃഹം ജുഷ്ടം സ്വൈ പൂർവരാജഭി അനന്താഖിലകോശാഢ്യമനർഘ്യോരുപരിച്ഛദം വിദ്രുമോദുംബരദ്വാരൈർവൈഡൂര്യസ്തംഭപംക്തിഭിः സ്ഥലൈർമാരകതൈः സുച്ഛൈർഭാതസ്ഫടികഭിത്തിഭിः ചിത്രസ്രഗ്ഭിः പട്ടികാഭിർവാസോ മണിഗണാംശുകൈ മുക്താഫലൈശ്ചിദുല്ലാസൈ കാന്തകാമോപപത്തിഭിः ധൂപദീപൈः സുരഭിഭിർമണ്ഡിതം പുഷ്പമണ്ഡനൈ സ്ത്രീപുംഭിः സുരസംഗാശൈർജുഷ്ടം ഭൂഷണഭൂഷണൈ. തസ്മിൻ സാ ഭഗവാൻ രാമസ്നിഗ്ധയാ പ്രിയജ്യേഷ്ഠയാ രേമേ സ്വാരാമധീരാണാമൃഷഭः സീതയാ കില. ഭുജേ ച യഥാകാലം കാമാൻ ധർമ്മമപീഡയൻ വർഷപൂകാൻ ബഹൂൻ നൃണാം അഭിധ്യാതാംഘ്രിപല്ലവ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ ശ്രീരാമോപാഖ്യാനെ ഏകാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.